തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം ഇറങ്ങിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയപ്പെട്ടവരെ, christ വിനെ ദേവാലയത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുവരുമ്പോൾ ദേവാലയത്തിലേക്ക് വരുന്ന ശിമയോനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുക: അവൻ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി ദേവാലയത്തിലേക്ക് വന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധനെ കാണുന്നത് വരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് ഉറപ്പ് കൊടുത്തിരുന്നു. ആത്മാവിനാൽ നിറയപ്പെട്ട മനുഷ്യരുടെ പ്രത്യേകത എന്തെന്ന് ശിമയോനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ നമുക്ക് ഉത്തരം തരും. നീതിമാൻ, ദൈവഭക്തൻ, ഇസ്രയേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവൻ. നീതി എന്നത് വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ്. എൻ്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. വിശ്വാസത്തോടെ ജീവിച്ച ഒരു മനുഷ്യൻ. ദൈവഭക്തൻ്റെ പ്രത്യേകത ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവൻ. ശിമയോനെക്കുറിച്ച് പറയുക, അവൻ ഇസ്രയേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നുവെന്ന ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ നന്മ പ്രതീക്ഷിച്ചിരുന്ന മനുഷ്യൻ. യഥാർത്ഥ ഭക്തൻ, ആത്മാവിൽ നിറഞ്ഞ മനുഷ്യൻ, എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്നവനായിരിക്കും. ഇസ്രയേലിൻ്റെ മുഴുവൻ രക്ഷ പ്രതീക്ഷിച്ച ശിമയോനിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞിരുന്നു. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നുവെന്ന് വിശുദ്ധ പൗലോസ് പറയും. christ വിൻ്റെ മരണത്തെ മുൻകൂട്ടി കണ്ട് മറിയത്തിൻ്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന വാളിനെ മുൻകൂട്ടി കണ്ട ശിമയോൻ്റേത് ആത്മാവിൽ നിറഞ്ഞ ജീവിതമായിരുന്നു.
മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കാം. നമ്മിൽ നിന്ന് സ്നേഹം അർഹതപ്പെട്ടവർക്ക് സ്നേഹം കൊടുക്കാം. ദൈവത്തിൽ പ്രത്യാശയർപ്പിച്ച് ജീവിക്കാം. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.